ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കാം. നമ്മൾ ആദ്യം പറയാൻ പോകുന്ന അപ്ഡേറ്റ് എന്ന് പറയുന്നത് അഭിഷേക് തെക്ജവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു താരമാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്ന് നല്ല രീതിയിൽ റൂമറുള്ള താരമായിരുന്നു. സോ എന്തായാലും ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് രണ്ട് ബംഗാൾ ക്ലബ്ബുകൾ, ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനും അഭിഷേക് തെക്ജത്തെ സ്വന്തമാക്കാൻ വേണ്ടി ഇപ്പോൾ രംഗത്തുണ്ടെന്നാണ്. മോഹൻ ബഗാനും ഒരു വലിയ ഓഫർ കൊടുത്തിട്ടുണ്ട്, ഈസ്റ്റ് ബംഗാളും അദ്ദേഹത്തിനൊരു വലിയ ഓഫർ കൊടുത്തിട്ടുണ്ട്. രണ്ടുപേരെയും റൈറ്റ് ബാക്ക് പൊസിഷൻ സ്ട്രോങ് ആക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ഈസ്റ്റ് ബംഗാളിന് വേണം, മോഹൻ ബഗാന് കിട്ടിയില്ലേ പോലും റൈറ്റ് ബാക്ക് പൊസിഷൻ സ്ട്രോങ് ആക്കാൻ ഉറപ്പായിട്ട് ഈസ്റ്റ് ബംഗാളിന് വേണ്ട ഒരു താരമാണ്. പിന്നെ ആശിഷ് നെഗി പറഞ്ഞതുകൂടൊക്കെ ആവുമ്പോൾ ഈസ്റ്റ് ബംഗാൾ ഉറപ്പായിട്ടും ഇതിനുവേണ്ടി ശ്രമിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ സ്വന്തമാക്കാനുള്ള സാധ്യത കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും പിക്ചർ ഔട്ടായിപ്പോയി. കാരണം ആ ഒരു ടൈമിൽ സ്വന്തമാക്കിയിരുന്നെങ്കിൽ ഇത്രയും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു രണ്ടുപേർക്കും, നിഖിൽ പ്രഭുവിനാണെങ്കിലും അഭിഷേക് തെക്ചത്തിനാണെങ്കിലും. സോ അതെന്താ പറയുക, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല ഇതിന്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അന്ന് സ്വന്തമാക്കിയിരുന്നെങ്കിൽ ഇപ്പോൾ കയ്യിരുന്നതിന് രണ്ട് മികച്ച താരങ്ങളെ, അത്ര എനിക്ക് പറയാനുള്ളൂ. സോ എന്തായാലും നമുക്ക് ഇനി അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കാം. സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ Mahtej poplantikക്ക് വേണ്ടി വന്നപ്പോൾ ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് പോയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കരിയർ വലിയൊരു മാറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സ്ലൊവേനിയൻ ലീഗിലെ ഏറ്റവും കൂടുതൽ ഗോളടിച്ച താരമാണ് ഇപ്പോൾ കറണ്ട് സീസണിൽ. ഇത് 10 ഗോളുകളാണ് അദ്ദേഹം NK Bravo എന്ന് പറയുന്ന സ്ലൊവേനിയൻ ലീഗിൽ അടിച്ചുകൂട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ 8 മാച്ചുകളിൽ നിന്ന് അദ്ദേഹം 9 ഗോളുകൾ ആ ഒരു ലീഗിൽ നേടിക്കഴിഞ്ഞു. സോ എന്തായാലും വേറെ ലെവലൊരു പെർഫോമൻസാണ് അദ്ദേഹം സ്ലൊവേനിയൻ ലീഗിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ പറയണം. അതായത് ടോട്ടൽ അദ്ദേഹം ഒരു 64 മാച്ച് അവിടെ കളിച്ച് കഴിഞ്ഞു, 26 ഗോളുകളാണ് നേടിയിരിക്കുന്നത്. സോ എന്തായാലും വളരെയധികം പ്രഹരശേഷിയോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ തന്നെ അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.